നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു സ്പോർട്സ് താരങ്ങൾക്കുള്ള ഒരു ഇമ്പോർട്ടന്റ് ഇൻഫർമേഷൻ ആണ്. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലെ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി ഒഴിവുകളിലേക്ക് ഇപ്പോൾ സ്പോർട്സ് താരങ്ങൾക്ക് അവസരം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളാണുള്ളത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാൻ കഴിയും. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും അപേക്ഷിക്കാൻ പറ്റും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ ആദ്യം തന്നെ മനസ്സിലാക്കുക. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളാണുള്ളത്. ഇതൊരു Group C ministerial, non ministerial, non gazetted post ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഓൺലൈനായിട്ട് അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാറ് മുതൽ നവംബർ നാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം മനസ്സിലാക്കുക. വേക്കൻസികൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. വിവിധ സ്പോർട്സ് താരങ്ങൾക്കും നിങ്ങൾക്കുള്ള അവസരങ്ങളുണ്ട്. സ്പോർട്സ് ഐറ്റംസിന് അവസരങ്ങളുണ്ട്. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളാണുള്ളത്. ആർച്ചറി, അതിൽ വനിതകൾക്കും ആൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. ആർച്ചറി ഉണ്ട്, അത്ലറ്റിക്സ് ഉണ്ട്. Archery, athletics, basketball, boxing, cycling, driving, fencing, football, gymnastic, handball, hockey, kabaddi, judo, karate, spark throw, swimming, shooting, table tennis, taekwondo, volleyball, water polo, weight lifting, wrestling, free free സ്റ്റൈലാണ്. റെസ്ലിംഗ് ജി ആർ ഉണ്ട്. വാട്ടർ സ്പോർട്സ്, യോഗ, അങ്ങനെയുള്ള വിവിധ സ്പോർട്സ് ഐറ്റങ്ങളിൽ ഉള്ളവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. മെയിൽ കാൻഡിഡേറ്റ്സ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒഴിവുകളും ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നൂറ്റി തൊണ്ണൂറ്റി നാല് ഒഴിവുകളുമാണ്. അങ്ങനെ ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളാണ് ഉള്ളത് എന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇതിലേക്കുള്ള എല്ലാ ഡീറ്റെയിൽസും H T P S slash R R E C T T dot B S F dot G O dot in site ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ അപേക്ഷിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള സ്കെയിലിൽ അടിസ്ഥാനമാക്കിയാണ് ശമ്പളം ലഭിക്കുക. ലെവൽ ത്രീ അപ്പോയിന്റ്മെന്റ് ആണ്. ഇരുപത്തോരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. തുടക്ക ശമ്പളം തന്നെ നാൽപ്പത് നാൽപ്പത്തി അയ്യായിരം രൂപ എടുത്ത് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം മറ്റ് അലവൻസുകളൊക്കെ ബാധകമായിരിക്കും. പ്രായം പറഞ്ഞിട്ടുള്ള പതിനെട്ട് വയസ്സിനും ഇരുപത്തി മൂന്ന് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പത്താം ക്ലാസ്സാണ് വേണ്ട യോഗ്യത. അതോടൊപ്പം ഇന്ത്യ നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് വിവിധ സ്പോർട്സ് ഇവന്റുകളിൽ സംബന്ധിച്ച് മെഡൽ നേടിയതായിരിക്കണം. അതായത് ഇൻഡിവിജ്വൽ ഇവന്റ്സിൽ ഇന്റർനാഷണലോ നാഷണൽ ഇവന്റ്സിലോ നേടിയവർക്ക് മെഡൽ നേടിയാൽ മതിയാവും. അതായത് ഇൻഡിവിജ്വൽ ഇവന്റ്സിൽ ഏതെങ്കിലും മെഡൽ കിട്ടിയ ആൾക്കാർ, അതായത് international sports event, International Olympic അസോസിയേഷനിൽ ഒരു ഒരു ടീം ഐറ്റംസിലും വരും. ടീം മെമ്പറായിട്ട് അറ്റൻഡ് ചെയ്താലും അവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. Games championship, national open championship, അത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ നടത്തുന്ന, അല്ലെങ്കിൽ ജൂനിയർ നാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പ്, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നാലിനും ഈ ഇരുപത്തഞ്ച് നവംബർ നാലിനും ഇടയിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ മെഡൽ നേടിയവരായിരിക്കണം എന്ന് മനസ്സിലാക്കുക. ഇനി ടീമിനുള്ള ടീം ഇവന്റിൽ പങ്കെടുത്തവരാണെങ്കിലും അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നാഷണൽ ഗെയിംസിലോ നാഷണൽ ചാമ്പ്യൻഷിപ്പിലോ അത് ജൂനിയറോ സീനിയറോ ഏതായാലും കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ മെഡൽ നേടിയവർക്കും അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം ഓർത്തിരിക്കുക. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിട്ടുള്ള ഏജ് ആയിരിക്കും നോക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ഏജ് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സാണ്. അത് ഫസ്റ്റ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ എസ് സി എസ് ടിക്കാരെ കാൻഡിഡേറ്റ് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലുകാർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിൽ ഓരോ ഐറ്റംസിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹൈറ്റ്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വേണം. ഫിസിക്കൽ മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് നൂറ്റി എഴുപത് സെന്റിമീറ്ററും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്ററും ഹൈറ്റ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം വിവിധ ഇളവുകളുള്ള കാറ്റഗറി കൊടുത്തിട്ടുണ്ട് അവർക്കും. അതുപോലെ ചെസ്റ്റ് എൺപത് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം, അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഷന് കഴിവുണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ജനറൽ കാൻഡിഡേറ്റ്സിനുള്ള റിക്വയർമെന്റ് ആണ്. വെയിറ്റ് അതുപോലെ ഹൈറ്റിന് പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള വെയിറ്റ് ഉണ്ടായിരിക്കണം. മെഡിക്കൽ സ്റ്റാൻഡേർഡ് നല്ല കാഴ്ച സിക്സ് ദൂരെ കാഴ്ചയും സിക്സ് ബൈ സിക്സ് മുതൽ സിക്സ് ബൈ നയൻ സ്നെല്ലൻ ഉണ്ടായിരിക്കണം. എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാറ് മുതൽ നവംബർ നാല് വരെ അപേക്ഷിക്കാൻ കഴിയുക. H T T P S R E C T T dot B S F dot G O dot I N എന്ന സൈറ്റ് വഴി നമുക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ സൈറ്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷാ ഫീസുണ്ട് ജനറൽ കാൻഡിഡേറ്റ്സിന്, അതേപോലെ അങ്ങനെയുള്ളവർക്കെല്ലാം അപേക്ഷാ ഫീസ് ഉണ്ട്. നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. അത് നമ്മൾ ഓൺലൈനായിട്ട് അടയ്ക്കാനായിട്ട് പറ്റും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ജനറൽ കാൻഡിഡേറ്റ്സും ഒ ബി സി കാൻഡിഡേറ്റ്സും ഈ ഫീസ് നിർബന്ധമായും അടയ്ക്കണം. അതുപോലെ ടി എ ഡി ഒന്നും തരത്തില്ലെന്ന കാര്യം മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നത് അത് സ്ക്രീൻ ചെയ്തതിന് ശേഷമായിരിക്കും. അടുത്ത മിനിമം ക്വാളിഫൈ റൗണ്ടിൽ സെലക്ട് ചെയ്യുന്നവർക്കായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് സെലക്ഷൻ ലഭിക്കുക.
അത് കഴിഞ്ഞ ശേഷം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും. അതും പാസ്സാകുന്നവർക്കായിരിക്കും മെഡിക്കൽ ചെക്കപ്പിലേക്കുള്ള അടുത്ത സ്റ്റേജിലേക്ക് പോവുക. അതിനുശേഷമായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം ലഭിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.